ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കെറോസിൻ സ്റ്റൗ എങ്ങനെ കത്തിക്കാമെന്നാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിനായി ഒരു പഴയ ഒരു കെറോസിൻ സ്റ്റൗ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പം മണ്ണെണ്ണ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഡീസലാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഡീസൽ ഉപയോഗിച്ച് ഇത് കത്തിക്കാൻ പറ്റും. അതിനായി ഇതിൻ്റെ ഈ ഒരു ഭാഗം ഊരിയെടുക്കണം. ഇതിലെ കൂടിയാണ് നമ്മൾ ഇന്ധനം നിറക്കുന്നത്. അപ്പോൾ ഇതിൽ നേരത്തെ ഞാൻ ഇന്ധനം നിറച്ച് വെച്ചിട്ടുണ്ട്, ഡീസൽ നിറച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ ഈ എയർ വാൾവും കൂടി ജസ്റ്റ് ഒന്ന് പൂട്ടി വെക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു എയർ പമ്പ് ഉപയോഗിച്ച് അത് നമ്മൾ പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ എയർ കൊടുത്താൽ മാത്രമേ ഇത് കത്തുള്ളൂ. അപ്പം ഈ ഒരു ഭാഗത്താണ് തീ കത്തുന്നത്. അപ്പം ഇതാണ് ഗൈസ് അതിൻ്റെ ഫ്ലെയിം പ്ലേറ്റ്. അപ്പം ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ പിന്നെ ഈ നോസിൽ വൃത്തിയാക്കുന്നത്. അപ്പം ഒന്നും കരടുണ്ടെങ്കിൽ ഇത് കത്തൂല. അപ്പോൾ ഈ സാധനം ഉപയോഗിച്ച് കുത്തിയിട്ടാണ് നമ്മൾ വൃത്തിയാക്കുന്നത്. ഇങ്ങനെ ഒരു 1-2 പ്രാവശ്യം അടിച്ചാൽ മതി ഗൈസ്. അപ്പോൾ തന്നെ ഡീസൽ വരും. അപ്പോൾ ഡീസൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ എയർ വാൾവ് ഒന്ന് ലൂസാക്കി വിടണം. അല്ലെങ്കിൽ ഡീസൽ ഒരുപാട് വന്നാൽ ഒരുപാട് കത്തും ഗൈസ്. അപ്പോൾ ഗൈസ് തീ കത്തിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റോളം ഇതിങ്ങനെ ചൂടാവാൻ വെക്കണം. അപ്പോൾ ചൂടായാൽ മാത്രമേ എയർ അടിക്കാൻ പാടുള്ളൂ. അപ്പം ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആ വാൾവ് പൂട്ടി 1-2 പ്രാവശ്യം ഇങ്ങനെ അടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ 1-2 പ്രാവശ്യം അടിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല വൃത്തി കത്തും. അപ്പം അങ്ങനെ കത്തുന്നില്ലെങ്കിൽ ആ ഒരു ടൂൾ ഉപയോഗിച്ച് അതിൻ്റെ നോസിൽ ചെറുങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി ഗൈസ്. അപ്പോൾ അത് നല്ല വൃത്തി കത്താൻ തുടങ്ങും. അപ്പം ഇങ്ങനെ ഒന്ന് കുത്തി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല വൃത്തി കത്തും ഗൈസ്. അപ്പം നിങ്ങൾ ഇതുപോലത്തെ അടുപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലൊന്ന് പറയണം ഗൈസ്. അപ്പം ഞാൻ ഒരു വാഴയില എടുത്ത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേലെ വെച്ചൊന്ന് ചൂടാക്കിയെന്ന് ഗൈസ്. വെറുതെ ഒന്ന് ആ അടുപ്പൊന്ന് കത്തിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.